വളരെ ക്രിയേറ്റീവ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ് ഇന്ന് വരാൻ പോകുന്നത്. ആൾക്ക് കിട്ടിയ അവാർഡ് എന്ന് പറയുന്നത് best home tour emerging category.
Oh, okay.
ഈ ഹോം ടൂർ എന്നുള്ളൊരു വേർഡ് അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് നമുക്ക് ചേട്ടൻ വരുമ്പോൾ ചോദിക്കാം.
ശരി, okay.
Okay, so let's welcome Vishnu Vijayan. Hi Vishnu ചേട്ടാ, welcome to Super Star Senior and congratulations for the award best home tour emerging.
Hi, thank you, thank you, thank you so much, thank you so much.
നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളിപ്പോൾ വീടൊക്കെ വെക്കാൻ നമ്മളെല്ലാവരും ഒരു വീട് വെക്കാൻ സ്വപ്നം കാണുന്ന ആളുകളാണല്ലേ.
അതെ അതെ അതെ, പിന്നെ തീർച്ചയായും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് ചേട്ടൻ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ ആ ഒരു ബിഗിനിങ് സ്റ്റേജ് അല്ലെങ്കിൽ ഈ ഒരു ഹോം ടൂർ വീഡിയോസ് ചെയ്യാനുള്ളൊരു ഇതിലേക്ക് എത്തുന്നതിന് മുന്നേ ഉള്ള ചേട്ടൻ്റെ ഒരു ജേർണി അറിയണം എന്നുണ്ട്.
ശരിക്കും ഞാനൊരു ഓണ്ടർപ്രണർ ആണ്.
ആ.
43 ഇയേഴ്സ് ആയിട്ട് ഒരു ബിൽഡിംഗ് മെറ്റീരിയൽസിന്റെ ബിസിനസ് ആണ് ഞങ്ങൾക്ക്. എൻ്റെ ഫാദറായിട്ട് തുടങ്ങിയതാണ്.
ഓ
സെക്കൻഡ് ജനറേഷൻ ഞാൻ റൺ ചെയ്യുകയാണ്. അപ്പോൾ ഇതിലെ മാർക്കറ്റിംഗ് സ്കീം, മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഈ ഫ്ലോറിൽ വന്നതും ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നതിനും കാരണം ഷാനിക്കയാണ്.
ഓ,
ഞാനോ?
യെസ്,
ഷാനിക്ക,
എന്താ ചെയ്തത് ഷാനെ?
നിങ്ങൾ മാത്രമാണ് കാരണം.
അയ്യോ
അല്ല, അതെങ്ങനെയാണെന്ന് കൂടെ പറയൂ.
ഷാനിക്ക ഞെട്ടി.
ശരിക്കും 10 പേരിരുന്നാൽ അവരുടെ മുന്നിൽ സംസാരിക്കാനോ പോയി നിൽക്കാനോ നാണോ ഉള്ള ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ ഒരു വ്യക്തിയായിരുന്ന ഞാൻ.
ഓക്കെ.
എനിക്ക് മലപ്പുറത്ത് ഓഫീസുണ്ട്.
ആ,
ഒരു ദിവസം മലപ്പുറത്ത് ഞാൻ എൻ്റെ ഓഫീസിൽ പോകുന്ന വഴിക്ക് കാറിൽ FM-ലൂടെ കൃപാകരി കേൾക്കാനിടയായി.
കൃപാകരി ദേവി.
കൃപാകരി. അപ്പൊ കൃപാകരി കേട്ട് അന്ന് മൂകാംബികയെ പോകാൻ തുടങ്ങിയതാണ്. ഇപ്പൊ 3 വർഷമായി എല്ലാ മാസവും ഞാൻ മൂകാംബികയെ പോകും.
ഓ
അവിടുന്ന് കിട്ടിയ ഒരു എനർജിയാണ് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് വന്നതും എൻ്റെ ബിസിനസ്സിലായാലും പേഴ്സണൽ ലൈഫിലായാലും ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നതും.
ആ
ഓ, thank you Vishnu, എനിക്ക് ഒരുപാട് സന്തോഷമായി അത് കേട്ടപ്പോൾ.
ശരിക്കും മൂകാംബിക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വികാരമാണ്. എല്ലാ മാസവും മൂകാംബികയെ പോവും. ശരിക്കും നമ്മളെ ബിസിനസ് ചെയ്യുന്നവരെല്ലാം ഒന്ന് എന്റർടൈൻ ചെയ്യാനും എൻജോയ് ചെയ്യാനും ഒക്കെ റിസോർട്ട്സിലും ഒക്കെ പോകുന്ന സമയത്ത് ഞാൻ പോകുന്നത് മൂകാംബികയിലാണ്. ഒരു ദിവസം അവിടെ
ആ
Oh, so sweet.
പോയി അമ്മയെ കാണുക, പ്രാർത്ഥിക്കുക, തിരിച്ചു വരിക, അതാണ് എൻ്റെ എനർജി.
പിന്നെ തീർച്ചയായിട്ടും, കാരണം മൂകാംബിക എന്ന് പറയുന്നത് വേറെ വൈബാണ്.
ആ വണ്ടർഫുൾ വണ്ടർഫുൾ.
പിന്നെ എൻ്റെ ഒരു വ്ളോഗിങ്, എൻ്റെ ഒരു വീട് എന്ന് പറയുന്ന ആ ഒരു ചാനൽ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഐഡിയ ക്രിയേഷനാണ്. അതായത് ഞാൻ ആർക്കിടെക്ട്സുമായിട്ട് ഡിബേറ്റ്സ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കിടെക്ട്സ് എന്ന് പറയുന്നത് ഒരു വീട്, ഒരു സ്വപ്ന സുന്ദര മനോഹര ഭവനം എന്നാണ് ഞാൻ ക്യാപ്ഷൻ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ ഈ സ്വപ്ന സുന്ദര മനോഹര ഭവനത്തിന്റെ ക്യാപ്ഷൻ പറഞ്ഞു തുടങ്ങി ആർക്കിടെക്ട്സ് ചെയ്യുന്ന അവരുടെ idea generation, living space, dining space, bedrooms, kitchen, ഇങ്ങനെയൊക്കെയുള്ള അവരുടെ ഐഡിയാസ് ആണ് അവരെ കൊണ്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പറയിപ്പിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് വെക്കുന്ന സമയത്ത് ലിവിങ് സ്പേസ് എങ്ങനെ വേണം, ഡൈനിങ് എങ്ങനെ വേണം, കിച്ചൺ എങ്ങനെ വേണം, ആ ഒരു ഐഡിയ അവർക്ക് കിട്ടും. അങ്ങനെ പല വീടുകളുടെ ട്രഡീഷണൽ ആയാലും കണ്ടംപററി ആയാലും ഇന്ന് ഒരുപാട് മോഡലുണ്ടല്ലോ. ആ ഒരു തോട്ടിലൂടെയാണ് ഞാൻ എൻ്റെ പേജ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
Right
അത് ഒരുപാട് പേർക്ക് പ്രയോജനമാണ്. അത് മാത്രമല്ല, അതിൽ വന്നിരിക്കുന്ന ആർക്കിടെക്ട്സ് എല്ലാം തന്നെ എൻ്റെ വീഡിയോയിൽ ആദ്യം വരുമ്പോൾ ഒരു പ്രൊജക്ട് ചെയ്തവർക്ക് ഇപ്പം 100-150 പ്രൊജക്ട്സ് ആണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
right, Good, very good Vishnu, very
അങ്ങനെ ഒരു Advantage ഉണ്ട്.
Very good, very good.
ഒപ്പം ഒരുപാട് പേർക്ക് ബിൽഡിംഗ് മെറ്റീരിയൽ സപ്ലൈ ചെയ്യാനും അതിലൂടെ ഒരുപാട് നല്ല വാല്യൂ അഡീഷൻ ക്രിയേറ്റ് ചെയ്ത് എൻ്റെ അച്ഛൻ കൊണ്ടുവന്ന ആ വഴികളിലൂടെ ആ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാം സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിനൊരു പ്ലസ് കിട്ടിയത് ഈ മൂകാംബിക പോക്കിന് ശേഷം മാത്രമാണ്. പിന്നെ സോഷ്യൽ മീഡിയ സ്റ്റാർട്ട് ചെയ്യുന്നതും അത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഈ സമയത്ത് അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല.
thank you Vishnu, thank you so much, thank you.
Thank you, thank you.
ചേട്ടന്റെ പേജിന്റെ പേര് Veed by.
Veed by Vishnu Vijayan എന്നാണ് എൻ്റെ പേജിന്റെ പേര്.
Okay, great. അപ്പോ എന്താണ് വേറെ എന്തെങ്കിലും കലാപരിപാടികളൊക്കെ ഉണ്ടോ?
കലാപരിപാടികളൊന്നുമില്ല.
ഒരു പാട്ട്.
വിഷ്ണു പാടുമോ?
ആ അതാ ഒരു പാട്ട്.
പാടു,
കാര്യം വിഷ്ണു വിജയ് പാടും, വിഷ്ണു വിജയൻ പാടുമോ?
അതെ, ഞാൻ പെട്ടെന്ന് പാറു വിഷ്ണു വിജയ് എന്ന് പറഞ്ഞപ്പോ ഇവനെ
അവനോ അവനെ രണ്ട് ഇടി കൊടുക്കാന്ന്
വിഷ്ണു വിജയൻ.
അതെ,
വിചാരിച്ചിരുന്നതാ.
ഞാനൊരു 4 വരി പാടാം.
ഓ സൂപ്പർ.
ആ, വെരി ഗുഡ്, വെരി ഗുഡ്. വരട്ടെ വരട്ടെ.
ഞാൻ ഈ പാടുന്ന 4 വരികൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളിന് വേണ്ടിയിട്ടുള്ളതാണ്,
ഓ
അതാ
ഓക്കെ,
എൻ്റെ അച്ഛന്.
ഓക്കെ.
ആ
കഴിഞ്ഞ ഒരു 1.5 മാസം മുന്നേ എൻ്റെ അച്ഛൻ മരിച്ചുപോയി. 1.5 മാസം മുന്നേ മരിച്ചുപോയി എന്ന് പറയുമ്പോൾ ഞങ്ങൾ തമ്മിൽ അച്ഛൻ മകനായിരുന്നില്ല, സുഹൃത്തുക്കളായിരുന്നില്ല, എന്തോ ഞങ്ങൾ തമ്മിൽ ഭയങ്കര കണക്ഷനായിരുന്നു. പെട്ടെന്നൊരു ദിവസം രാത്രി കിടന്നുറങ്ങി രാവിലെ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. അദ്ദേഹത്തിന് അറ്റാക്ക് വന്നു, സൈലന്റ് അറ്റാക്ക് വന്ന് മരിച്ചുപോയത്.
ഷുവർ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു 4 വരി പാടാം.
ഓ
ആയിക്കോട്ടെ.
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോൽ ഒറ്റയ്ക്കു നിന്നില്ലേ, ഞാൻ ഇന്നൊറ്റയ്ക്കു നിന്നില്ലേ. ഒറ്റയ്ക്കാക്കി ബിസിനസ്സിലും കുടുംബത്തിലും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഏൽപ്പിച്ച് അദ്ദേഹം പോയി.
അച്ഛൻ കൂടെ തന്നെ ഉണ്ട് വിഷ്ണു.
അതെ
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അച്ഛൻ എവിടെയും പോകത്തില്ല, അച്ഛൻ കൂടെ തന്നെ ഉണ്ട്. അതാണ് ഈ വിജയത്തിന് കാരണം, അത്രേ ഉള്ളൂ.
അതെ
പേരിൽ തന്നെ ഉണ്ട് വിജയ്.
അതെ.
Vijayan,
ആ വിജയവും ഉണ്ടാവട്ടെ.
അതെ,
Super.
thank you sir, thank you so much. എനിക്ക് ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ വരാനും നിങ്ങളെപ്പോലെ ഇത്രയും എന്താ പറയുക ആരാധിക്കുന്ന, ഒരുപാട് ആരാധിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ വന്ന് ഇങ്ങനൊരു സ്റ്റേജിൽ നിൽക്കും. ഞാൻ ഈ സ്റ്റേജൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആദ്യം കുറച്ചു നേരം പേടിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു, എന്താവും, എനിക്ക് എങ്ങനെ പറയാൻ പറ്റും. അപ്പോൾ എൻ്റെ കൂടെ വന്ന എൻ്റെ മോളും മോനും എല്ലാം വന്നിട്ടുണ്ട്. അവരെല്ലാവരും ഭയങ്കര സപ്പോർട്ട് വന്ന് തന്നെ ഒന്നുമില്ല അച്ഛൻ ചെല്ല് റെഡി ആവും എന്നൊക്കെ പറഞ്ഞു വിട്ടുമെങ്കിലും ഈ ഒരു അവസരത്തിൽ ഇവിടെ വരാനും ഈ സൂപ്പർ സ്റ്റാർ പ്രോഗ്രാമിൽ പങ്കെടുക്കാനും അതുപോലെ ഒരു അവാർഡ് തരാനും അവാർഡ് കിട്ടാനും ഒക്കെ ഭാഗ്യം ലഭിച്ചതിൽ ഒരായിരം ഒരായിരം നന്ദി. Thank you,
All the best,
All the best, all the best,
thank you so
all the best,
all the best
much.
all the best.
Vishnu, all the best.
all the best. God bless you.
Thank you,
Once again congrats ചേട്ടാ, best home tour emerging award കിട്ടിയില്ല. അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് അവാർഡ്സ് ചേട്ടനെ തേടി വരട്ടെ, ഒരുപാട് ആർക്കിടെക്ട്സ് ചേട്ടനെ തേടി വരട്ടെ.
thank you, thank you.
അപ്പൊ എന്തായാലും വീട് ബൈ വിഷ്ണു അല്ലേ, വീട്
അതെ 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 അതെ.
Veed by Vishnu Vijayan,
by Vishnu എന്നാണ് ചേട്ടന്റെ പേജ്. അപ്പൊ എല്ലാരും കാണാം, ഒരുപാട് ഒരുപാട് ഐഡിയാസ് അതിലുണ്ട്. ഓക്കെ, അപ്പൊ all the best ചേട്ടാ.
thank you.
പക്ഷെ പോരുത്, ഞങ്ങളുടെ കൂടെ ഈ ഒരു എപ്പിസോഡ് ഇരിക്കണം.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ.